ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം IPL season ഇന്ന് പുനരാരംഭിക്കുമ്പോൾ ആവേശത്തിലാണ് ക്രിക്കറ്റ് ആരാധകർ. ടീമുകളൊക്കെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. ടൂർണമെന്റ് പുനരാരംഭിക്കുമ്പോൾ കിരീടത്തിൽ കുറഞ്ഞതൊന്നും mumbaiindians ലക്ഷ്യമിടുന്നില്ല. കഴിഞ്ഞ ഏതാനും സീസണുകളിലായി മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ടീം ഇക്കുറി മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ അതിശക്തമായ ടീമുമായാണ് മുംബൈ കളത്തിലിറങ്ങിയിരിക്കുന്നത്. സീസണിന്റെ ആദ്യ 5 മത്സരങ്ങളിൽ 4ലും തോറ്റ ടീം ശക്തമായാണ് തിരിച്ചു വന്നത്. അതിനുശേഷമുള്ള തുടർച്ചയായ 6 മത്സരങ്ങൾ വിജയിച്ചാണ് തങ്ങളുടെ തിരിച്ചുവരവ് മുംബൈ അറിയിച്ചത്. എന്നാൽ അവസാന മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് അവസാന പന്തിൽ തോറ്റത് അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ തുലാസിലാക്കിയിരിക്കുകയാണ്. ഇനിയുള്ള 2 മത്സരങ്ങളും ജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് ഉറപ്പിക്കാൻ അവർക്കാവൂ. ഒരു മത്സരമെങ്കിലും ജയിച്ചാൽ സാധ്യതകൾ നിലനിൽക്കും. ഇപ്പോൾ ടൂർണമെന്റിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഈ സീസണിലെ തിരിച്ചുവരവിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും പരിശീലകനുമായിരുന്ന സുനിൽ ഗവാസ്കർ. ഹാർദിക് പാണ്ഡ്യയാണ് മുംബൈ ഇന്ത്യൻസിന്റെ തിരിച്ചുവരവിന് കാരണമെന്നും താരത്തിന് കഴിഞ്ഞ സീസണിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ ആരാധകരുടെ പിന്തുണ ലഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. mumbaiindians തിരിച്ചുവന്ന രീതി അവിശ്വസനീയമായിരുന്നുവെന്നും കളിക്കളത്തിലെ ഹാർദിക്കിന്റെ ശാന്തമായ പെരുമാറ്റമാണ് അതിൽ ഒരു പ്രധാന ഘടകമെന്നും താരം കൂട്ടിച്ചേർത്തു. സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കുകയായിരുന്നു സുനിൽ ഗവാസ്കർ. കഴിഞ്ഞ സീസണിൽ മുംബൈ കാണികളും ആരാധകരും അത്രയധികം പിന്തുണയ്ക്കാത്തതിൽ അവൻ അല്പം അസ്വസ്ഥനായിരുന്നു. എന്നിരുന്നാലും ഈ വർഷം അന്തരീക്ഷം മാറി. അവരെല്ലാം പാണ്ഡ്യയ്ക്കൊപ്പമുണ്ട്. വിജയിക്കാൻ അവരെല്ലാം അവനെ പ്രേരിപ്പിക്കുന്നു. അവിടെയാണ് അവർ എങ്ങനെ തിരിച്ചു വന്നുവെന്ന് നമുക്ക് കാണാൻ കഴിയുന്നതെന്നും ഗവാസ്കർ പറഞ്ഞു. ടീം പിഴവുകൾ വരുത്തുമ്പോൾ ഹാർദിക് സംയമനം പാലിച്ചതാണ് ടീമിന്റെ മനോവീര്യവും ശ്രദ്ധയും നിലനിർത്താൻ സഹായിച്ചതെന്നും അതുകൊണ്ടാണ് മുംബൈ ഇത്ര നന്നായി തിരിച്ചുവരാൻ കാരണമെന്നും ഗവാസ്കർ പറഞ്ഞു. ഫീൽഡിംഗ് പിഴവുകൾ, ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തൽ തുടങ്ങിയ പിഴവുകൾ ഉണ്ടാകുമ്പോഴും അവൻ സംയമനം പാലിച്ചു. നിരാശ പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്തു. ഈ സമീപനം ടീമിന്റെ മനോവീര്യവും ശ്രദ്ധയും നിലനിർത്താൻ സഹായിച്ചു. അതുകൊണ്ടാണ് മുംബൈ ഇത്ര നന്നായി തിരിച്ചുവരാൻ കാരണം. ഒരിക്കൽ കൂടി ഈ വർഷം അവർ വിജയങ്ങൾ തുടരുമെന്ന് ഒരു mumbaiindians ആരാധകൻ എന്ന നിലയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും ഗവാസ്കർ കൂട്ടിച്ചേർത്തു. 21-ന് ഡൽഹി ക്യാപിറ്റൽസുമായും 26-ന് പഞ്ചാബ് കിങ്സുമായിട്ടാണ് മുംബൈയുടെ ശേഷിക്കുന്ന മത്സരങ്ങൾ. ഇതു രണ്ടും വിജയിച്ച് ആദ്യ 2 സ്ഥാനങ്ങളിലെത്തി പ്ലേ ഓഫിലേക്ക് മുന്നേറാനാവും മുംബൈയുടെ ശ്രമം.